ദിവസങ്ങൾക്ക് മുൻപ് തകരാറ് പരിഹരിച്ച പൈപ്പ് ലൈൻ വീണ്ടും പൊട്ടി. കുടിവെള്ള വിതരണം വീണ്ടും മുടങ്ങാൻ സാധ്യത. നീർക്കുന്നം ജംഗ്ഷന് വടക്കുഭാഗം ദേശീയപാതയുടെ പടിഞ്ഞാറ് വശത്തായാണ് വീണ്ടും പൈപ്പ് ലൈൻ പൊട്ടിയത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെയാണ് ഇവിടെ ആഴ്ചകൾക്ക് മുൻപ് പൈപ്പ് ലൈൻ പൊട്ടി കുടിവെള്ളം വൻതോതിൽ പാഴായത്. തുടർന്ന് പലയിടത്തും കുടിവെള്ള വിതരണവും മുടങ്ങി. ഇതിനുശേഷം രണ്ട് ദിവസം മുൻപാണ് ഇവിടെ തകരാറ് പരിഹരിച്ചത്. ഇതാണ് കഴിഞ്ഞ ദിവസം വീണ്ടും പൊട്ടിയത്. ഇതോടെ വീണ്ടും കുടിവെള്ള വിതരണം മുടങ്ങുവാനാണ് സാധ്യത. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ പലയിടത്തും ഇതേ രീതിയിൽ പൈപ്പ് ലൈനുകൾ പൊട്ടിയിട്ടും സമയബന്ധിതമായി തകരാറ് പരിഹരിക്കാത്തതിനാൽ കുടിവെള്ളം ലഭിക്കാതെ ജനം വലയുകയാണ്.
ചെയ്ത് കഴിഞ്ഞാൽ കാലവർഷ സമയത്ത് ഈ പ്രദേശങ്ങളിലുള്ള വെള്ളമെല്ലാം, ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഉൾപ്പെടെ വെള്ളമെല്ലാം ഒഴുകിപ്പോകുന്ന ഒരു കലുങ്കാണ് ഈ കലുങ്ക്. ഈ കലുങ്കിലേക്ക് വെള്ളമെല്ലാം കൂടെ വന്ന് നിറഞ്ഞ് ഈ കലുങ്ക് അടഞ്ഞതിന് ശേഷം ഇത് തുറന്ന് ഈ വെള്ളം വിടുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ജെ സി ബി കൊണ്ട് ഈ പൈപ്പ് ഇവിടെ പൊളിച്ചത്. ഈ പൊളിച്ച് ഏതാണ്ട് നാലാഴ്ചയായി ഇത് ഈ പ്രദേശങ്ങളിലാകെ പിന്നെ വെള്ളമില്ലാത്ത, കുടിവെള്ളമില്ലാത്തൊരവസ്ഥയിലേക്ക് ഇത് പോയി. അവർ വന്നത് പരിഹരിച്ചു കഴിഞ്ഞതിന് ശേഷം, അത് താ- താൽക്കാലികമായി അത് പരിഹരിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ പോകുന്നതിന് മുൻപ് തന്നെ ഈ രണ്ട് സ്ഥലത്ത് വീണ്ടും ഈ പൈപ്പ് പൊട്ടി വീണ്ടും ആ, ഈ പഴയ ഒരു അവസ്ഥയിലേക്ക് പോകുന്ന ഒരു തരത്തിലാണ് ഇവിടെ കിടക്കുന്നത്. ഇതുവരെയായിട്ടും അതിനുശേഷം ഇതുവരെയായിട്ടും ഏതാണ്ട് രണ്ടാഴ്ചയോളം കഴിഞ്ഞു. ഇതുവരെയായിട്ടും ഈ ആ, ഇത് ഒന്ന് പരിഹരിക്കാനോ ഇത് ആ, പ- ഈ പൊട്ടിയ പൈപ്പ് ഒന്ന് മാറ്റി സ്ഥാപിക്കാനോ ഇതുവരെയായിട്ടും അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.